ഏതൊരു സാധാരണക്കാർക്കും ഒരു INNOVA എടുക്കണം എന്നുള്ളൊരു പൂതി ഉണ്ടാവും.
അതെ.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചെറിയ ബഡ്ജറ്റിൽ, അതായത് ആൾട്ടോ കാറിന്റെയും സ്വിഫ്റ്റിന്റെ ഒക്കെ പൈസക്ക് ഇവിടെ ഒരു 5-6 INNOVA ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
അതെ.
ഷമീർ ഭായി, ഇത് എങ്ങനെയാണ്?
ഇത് മോഡൽ കൂടിയ വാഹനമാണ്.
ഇത് മോഡൽ കൂടിയതാണ്. ബാക്കി
3.75 മുതൽ 3.90 ആ റേഞ്ചിലൊക്കെ നമുക്ക് INNOVA ഉണ്ട്.
ഓക്കെ.
ഇത് 2015 വി ഓപ്ഷന്, അതും സിൽക്കി ഗോൾഡിലുള്ള നല്ല ക്വാളിറ്റി വെഹിക്കിൾ. ഇത് നമുക്ക് വെറും 9,50,000 രൂപ കൊടുക്കാം.
ഓക്കെ.
അവർ ഏകദേശം ഒരു 8 ലക്ഷം രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്തു കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. ഇത് ഇപ്പോ മോഡൽ കൂടി രണ്ട് വണ്ടിയുള്ളൂ, രണ്ട് വണ്ടി, ബാക്കി ഉള്ളത് ലോ ബഡ്ജറ്റ് ആണ്.
15 രണ്ട് വണ്ടിയുണ്ട്. ബാക്കി ലോ ബഡ്ജറ്റുള്ള ഇത് 3.90-ന് 2006 മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനം.
ഓക്കെ. ഇത് ചെറിയ പൈസ കൊടുക്കും, 3.90-ന് തരും.
അതും 2.5 ലക്ഷം രൂപയുടെ ഫിറ്റിംഗ്സ് ഉള്ള വാഹനം. ഫിറ്റിംഗ്സ് 2.5 ലക്ഷം രൂപയുടെ ഫിറ്റിംഗ്സ്.
എല്ലാ വണ്ടി ടൈപ്പ് 4-ൽ കൺവേർട്ട് ആക്കി.
എല്ലാ വണ്ടിയും ടൈപ്പ് 4 ആണ്. ബാക്ക് DRL, front DRL, ഉള്ളൊക്കെ ഒരുപാട് ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി.
നാല് ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്.
3.90-ന് കൊടുക്കുക.
3.90-ന് കൊടുക്കാം.
ഡയമണ്ട് കട്ട് അലേവി അടക്കമുള്ളത്.
ഓക്കെ. ഇത് എങ്ങനെയാണ്?
2015 മോഡൽ, 15 ഇന്റർ 2015 ലാസ്റ്റ് മോഡൽ, അതായത് 16-ലാണ് ഈ അവസാനിക്കുന്നത്.
ഓക്കെ. ഓക്കെ.
ആ ലാസ്റ്റിലുള്ള വാഹനം ഇത് നമുക്ക് 8.90, 8.75-ന് കൊടുക്കാം. ഫൈനൽ 8.75-ന് കൊടുക്കാം.
8.75-ന് കൊടുക്കാം ഫൈനൽ.
8.90 ആണ് ആസ്കിങ്, 8.75-ന് കൊടുക്കാം.
ഇതൊക്കെ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ധൈര്യമായിട്ട് ഇറക്കാം.
ഓക്കെ. ഇത് എങ്ങനെയാണ്?
5.15-ന് കൊടുക്കാം നമുക്ക് വണ്ടി. 2010 model V option, full option വരുന്ന ഡിസംബർ വരുന്ന വാഹനം ഇത് 5.15-ന് കൊടുക്കാം.
5.15-ന് കൊടുക്കും.
5.25 ആസ്കിങ്, 10 രൂപ വീണ്ടും കുറച്ചു.
ഓക്കെ. silky golden കളറാണ്.
Onam offer, silky gold colour. അതെ അതെ, തീർച്ചയായിട്ടും,
ഇവിടെ 3-4 പീസ് ഉണ്ട് കേട്ടോ. സിൽക്കി ഗോൾഡൻ കളർ മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള ഒരു കളറാണ്.
അത് തീർച്ചയായിട്ടും.
ഇവിടെ ഒരു വൈറ്റ്, ചെറിയ പൈസക്ക് നല്ല അടിപൊളി വണ്ടി അല്ലേ?
വൈറ്റ് കളർ ഇത് 4.75-ന് കൊടുക്കാം. പുതിയ പേപ്പർ എടുത്ത് 4.75-ന് കൊടുക്കാം. ഇനി പേപ്പർ അവർ എടുക്കുകയാണെങ്കിൽ 4.5-ക്കും വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇത്
2010 ലാസ്റ്റ് ഒറിജിനൽ കേരള വാഹനം ഒക്കെ ഉണ്ട്.
അലോയ്സ് ഒക്കെ കയറ്റിക്കണം അല്ലേ ഇത്?
ആ type 4 alloy wheels, touch screen, reverse cam, എല്ലാ ഫിറ്റിംഗ്സും ഉള്ള വാഹനങ്ങളാണ് മുഴുവനും.
അതെ,
അതെ, ഈ ഒരു വാഹനം നമുക്ക് 4,75,000 രൂപക്ക് പുതിയ 5 വർഷത്തെ പേപ്പർ എടുത്ത് കൊടുക്കാം.
പേപ്പർ എടുത്ത് കൊടുക്കാം.
അപ്പൊ RB മോട്ടോഴ്സിലാണ് വണ്ടി ഉള്ളത്.
കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോയിൽ നമ്പർ ഉണ്ട്. പിന്നെ ഇതല്ലാണ്ട് ഒരുപാട് വണ്ടി, 5 സീറ്റർ വണ്ടികളൊക്കെ ചാകര തന്നെ ഉണ്ട് കേട്ടോ. ഓണത്തിന്റെ ഓഫറൊക്കെ ഉണ്ട് അതാ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അല്ല, ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
ചെറിയ പൈസക്ക് നിങ്ങൾക്ക് സാധനം കിട്ടും. ഈ ഓണത്തിന് മുമ്പായിട്ട് ഇവിടെ വരികയാണെങ്കിൽ ചെറിയ പൈസക്ക് വണ്ടികൾ കിട്ടും. പിന്നെ നമ്മൾ ഇവിടുത്തെ വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ ലെഫ്റ്റ് സൈഡിലുള്ള പ്ലേ ബട്ടൺ ഒന്ന് ജസ്റ്റ് അമർത്തിയാൽ മതി.